Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു റിക്രൂട്ട്മെന്റിന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നോർത്തേൺ റെയിൽവേയിലും സൗത്തേൺ ഈസ്റ്റേൺ റെയിൽവേയിലുമുള്ള ഏറ്റവും വലിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം 6101ഓളം തസ്തികകളിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെന്റാണിത്. കാരണം ഇവിടെ പരീക്ഷ ഇല്ലാതെയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. SSLC +2, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ട്രേഡിലുള്ള ITI യോഗ്യത ഉള്ളതിൻ്റെ മാർക്കിൻ്റെ ശരാശരി എടുത്തായിരിക്കും ഇവിടെ നിയമനം നടത്തപ്പെടുന്നത്. 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അവസാന തീയതി 2025 ഡിസംബർ മാസം 24-ാം തീയതി ആയിരിക്കും. സംവരണ വിഭാഗങ്ങൾക്ക് SC ST ഭിന്നശേഷി സ്ത്രീകൾക്കും നിലവിലെ ഫീസ് ഇല്ലാതെയും അതോടൊപ്പം തന്നെ ജനറൽ OBC വിഭാഗങ്ങൾക്ക് 100 രൂപ അപേക്ഷാ ഫീസ് നൽകി വേണം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. ഈ സുവർണ അവസരം മലയാളികൾ പാഴാക്കാതിരിക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.